സംസ്ഥാനത്തെ വിദ്യാലയങ്ങളിൽ ഉച്ചഭക്ഷണ പദ്ധതിയിൽ പതിവ് ഭക്ഷണത്തിനൊപ്പം കുട്ടികൾക്ക് രുചികരമായ ഭക്ഷണം കൊടുക്കുന്നതിന്റെ ഭാഗമായി എടയന്നൂർ തെരൂർ എം.എൽ.പി. സ്കൂളിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് വിളമ്പിയത് ഫ്രൈഡ് റൈസ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ രുചികരവും പോഷകസമൃദ്ധവുമായ ഭക്ഷണം നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിയുടെ തുടക്കം. സാധാരണ ലഭിക്കുന്ന ചോറിനും കറിക്കും പകരമായി ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസ് കുട്ടികളിൽ വലിയ ആവേശം സൃഷ്ടിച്ചു. അരി, മുട്ട, കാബേജ്, കാരറ്റ്, ബീൻസ്, ഉള്ളിത്തണ്ട്, കാപ്സിക്കം, പച്ചമുളക്, കുരുമുളക് പൊടി, മല്ലിയില, സോസ് എന്നിവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഭക്ഷണം കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടുവെന്നും രക്ഷിതാക്കളും ഈ മാറ്റത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ടെന്നും അധ്യാപകർ പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് പോഷകമൂല്യം കൂടിയ ഭക്ഷണം നൽകുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. അവർ ആഹ്ലാദത്തോടെ സ്വീകരിച്ചത് കാണുമ്പോൾ അത് ആത്മസന്തോഷം നൽകുന്നുവെന്ന് പ്രധാന അധ്യാപകനായ പി.വി. സഹീർ പറഞ്ഞു. സാമ്പത്തിക ചിലവ് അധികമാണെങ്കിലും കൂടുതൽ ഫണ്ട് ഉച്ചഭക്ഷണത്തിന് അനുവദിച്ചാൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമെന്നും പാചക സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഭക്ഷണം ഒരുക്കുന്നതെന്നും പദ്ധതി കൂടുതൽ മികച്ചതാക്കാൻ ശ്രമിക്കുമെന്നും പ്രധാനാധ്യാപകൻ കൂട്ടിച്ചേർത്തു.
ഉച്ചഭക്ഷണ പദ്ധതിയിൽ കഴിഞ്ഞ 8 വർഷമായി നമ്മുടെ വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണ് മക്കളോടൊപ്പം എന്നത്. വീടുകളിൽ നടക്കുന്ന സന്തോഷകരമായ സന്ദർഭങ്ങളെ നമ്മുടെ വിദ്യാലയത്തിൽ കൂടി അതിൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പൂർത്തീകരണം എന്ന രീതിയിൽ വിദ്യാലയത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് മക്കളോടൊപ്പം. രക്ഷിതാക്കളുടെ സഹായത്തോടുകൂടി ഉച്ചഭക്ഷണത്തിൽ വ്യത്യസ്തമായ ചില ഇനങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ വർഷം മുതൽ ഈ പദ്ധതി തിഥി ഭോജൻ എന്ന രീതിയിൽ ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പദ്ധതിയിലൂടെ പൊതുജനങ്ങളുടെയും രക്ഷിതാക്കളുടെയും സഹകരണത്തോടുകൂടി ഉച്ചഭക്ഷണ പദ്ധതിയെ കൂടുതൽ വിപുലപ്പെടുത്തുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.